പ്രിയ പ്രേക്ഷകർക്ക് Nation News Live ഇലേക്ക് സ്വാഗതം. ഞാൻ മിഥുൻ ദാമോദരൻ. കൗതുക വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്നൊരു കൗതുകകരമായ ഒരു വാർത്തയാണ് പറയാൻ പോകുന്നത്. ഒരു നല്ലവനായ കള്ളന്റെ വാർത്തയാണ്. വാർത്ത സത്യമാണ് കേട്ടോ. കയ്യിലെടുക്കുമ്പോഴെല്ലാം എന്തോ ഒരു നെഗറ്റീവ് ഫീൽ അത്രേ. മറ്റൊരാളുടെ മുതൽ വേണ്ടെന്ന് തീരുമാനിച്ച് ഒരു നല്ലവനായ കള്ളൻ ഇത്രയും ദിവസം കയ്യിൽ വെച്ചതിനും വേദനിപ്പിച്ചതിനും മാപ്പ് പറഞ്ഞു. വീട്ടമ്മയുടെ മനസ്സലിയിച്ച് നല്ലവനായ കള്ളന്റെ ആ കത്ത് വൈറലായിരിക്കുകയാണ്. കഴുത്തിൽ കിടന്ന താലിമാല മോഷണം പോയതിന്റെ സങ്കടത്തിലായിരുന്നു പൊയ്നാച്ചിപ്പറമ്പ ലക്ഷ്മി നിവാസിൽ എം ഗീത എന്നൊരു യുവതി. എന്നാൽ ഒൻപത് ദിവസത്തിന് ശേഷം മാല തിരികെ വീട്ടിലെത്തിച്ച് നൽകിയ കള്ളന്റെ മനസ്സിനെ കുറിച്ച് വാചാലയാകുകയാണ് ഇവർ. ഇന്നലെ വീടിന്റെ വരാന്തയിൽ പ്രത്യക്ഷപ്പെട്ട മാലയ്ക്കൊപ്പം ഉണ്ടായിരുന്ന കത്താണ് ഗീതയുടെ മനസ്സിനെ ആർദ്രമാക്കിയതും ആകെ ഇളക്കി മറിച്ചതും. കത്ത് ഇങ്ങനെയാണ്: ഈ മാല എൻ്റെ കൈകളിൽ കിട്ടിയിട്ട് ഇന്നേക്ക് ഒൻപത് ദിവസമായി. ആദ്യം സന്തോഷിച്ചു, പിന്നീട് കയ്യിലെടുക്കും തോറും എന്തോ ഒരു നെഗറ്റീവ് ഫീൽ, ഒരു വിറയൽ. കുറെ ആലോചിച്ചു എന്തു ചെയ്യണമെന്ന്. ഇത് കെട്ടുതാലിയാണെന്നുള്ള സന്ദേശം വാട്സപ്പിൽ കണ്ടു. പിന്നെ തീരുമാനിച്ചു ആരാൻ്റെ മുതൽ വേണ്ടെന്ന്. എന്നെ പരിചയപ്പെടുത്താൻ താല്പര്യമില്ല. ഇത്രയും ദിവസം കയ്യിൽ വെച്ചതിനും വേദനിപ്പിച്ചതിനും മാപ്പ്. മാല തിരികെ കിട്ടിയ സന്തോഷത്തിനിടയിലും കള്ളന്റെ നല്ല മനസ്സിനെക്കുറിച്ച് വാചാലയാവുകയാണ് ഇവർ. ഈ മാസം നാലിന് വൈകിട്ട് പൊയ്നാച്ചിയിൽ നിന്ന് പറമ്പയിലേക്ക് ഭർത്താവ് റിട്ടയർഡ് റവന്യൂ ഉദ്യോഗസ്ഥൻ വി ദാമോദരനൊപ്പം ബസ്സിൽ പോയി തിരികെ വീട്ടിലെത്തിയപ്പോഴാണ് മുപ്പത്താറ് ഗ്രാം തൂക്കമുള്ള മാല നഷ്ടപ്പെട്ടതായി അറിയുന്നത്. മേൽപ്പറമ്പ് പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. പോലീസിന്റെ പൊതുജന കൂട്ടായ്മ വാട്സപ്പ് ഗ്രൂപ്പിൽ സന്ദേശം ഷെയർ ചെയ്യുകയും ചെയ്തു. ഇന്നലെ രാവിലെ പത്തേ മുപ്പതിന് ഗീതയും ദാമോദരനും പൊയ്നാച്ചിയിലേക്ക് പോകാൻ ഇറങ്ങുമ്പോഴാണ് വരാന്തയിലെ ഇരിപ്പിടത്തിൽ കുറിപ്പും സ്വർണവും കണ്ടത്. കത്തിനു താഴെ സമീപത്തെ സ്ഥലനാമമായ കുണ്ടംകുഴി എന്ന് എഴുതിയിരിക്കുന്നു. ഇതാണ് ആ കത്ത്. ആ കത്ത് ഇപ്പോൾ വൈറലായിരിക്കുകയാണ്. ചില കള്ളന്മാർ നല്ലവന്മാരാണ്, നല്ല മനസ്സുള്ളവരാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർക്ക് ആ താലിമാല തിരികെ കിട്ടിയത്. നല്ല മനസ്സുള്ള കള്ളന് ഒരായിരം നന്ദി. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.